ഇന്ത്യൻ റെയിൽവെ മോദി സർക്കാരിന്റെ കീഴിൽ അനുദിനം വൻ പുരോഗതിയും സാങ്കേതികപരമായി വളർച്ചയുടെയും പാതയിലാണെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. ഇപ്പോൾ ഇതാ രാജ്യത്ത് പുതിയ അത്യാധുനിക നിലവാരത്തിലുള്ള ഹൈഡ്രജൻ ട്രെയിൻ സാക്ഷാത്കരിക്കാനുള്ള നെട്ടോട്ടത്തിലാണ്. ഇന്ത്യൻ റെയിൽവേ വകുപ്പ് മന്ത്രി തന്നെയാണ് ഇക്കാര്യം വ്യക്തമാക്കി രംഗത്തെത്തിയത്. ലോകത്തിലെ തന്നെ ഏറ്റവും നീളമേറിയതും കൂടുതൽ ശക്തിയുള്ളതുമായ ഹൈഡ്രജൻ ട്രെയിനുകളിൽ ഒന്നായിരിക്കും ഇന്ത്യയിലേതെന്ന് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് കഴിഞ്ഞ ദിവസം രാജ്യസഭയെ രേഖാമൂലം അറിയിച്ചു. ഹൈഡ്രജൻ ട്രെയിൻ വികസിപ്പിക്കുന്നതിനുള്ള അത്യാധുനിക പദ്ധതി ഇന്ത്യൻ റെയിൽവേ ഏറ്റെടുത്തിട്ടുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. MP Ajith Kumar Bhuyan ഉന്നയിച്ച ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു റെയിൽവേ മന്ത്രി. ഡീസൽ ഇലക്ട്രിക് മൾട്ടിപ്പിൾ യൂണിറ്റ് റേക്കിൽ ഹൈഡ്രജൻ ഇന്ധന സെല്ലിന്റെ പുനർനിർമ്മാണത്തിലൂടെ പരീക്ഷണാടിസ്ഥാനത്തിൽ ആദ്യത്തെ ഹൈഡ്രജൻ ട്രെയിൻ വികസിപ്പിക്കുന്നതിനുള്ള അത്യാധുനിക പദ്ധതി ഇന്ത്യൻ റെയിൽവേ ഏറ്റെടുത്തിട്ടുണ്ട്. കൂടാതെ പൂർണ്ണമായും തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ഈ ട്രെയിനിന്റെ സവിശേഷതകൾ Research Design and Standard Organisation തയ്യാറാക്കിയിട്ടുമുണ്ട്. നിലവിലെ ലോകത്തിലെ ഏറ്റവും നീളമേറിയ ഹൈഡ്രജൻ ട്രെയിനുകളിൽ ഒന്നായിരിക്കും ഇത്. ലോകത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ പവറുള്ള ഹൈഡ്രജൻ ട്രെയിനുകളിൽ ഒന്നായിരിക്കും ഇത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ദീർഘദൂര പരീക്ഷണോട്ടം വിജയകരമായതോടെ കൂടുതൽ വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകൾ രാജ്യത്ത് തയ്യാറാക്കാൻ പോകുകയാണ്. 9ഓളം പ്രീമിയം ട്രെയിനുകളാണ് ഇത്തരത്തിൽ തയ്യാറാകുന്നത്. ചെന്നൈയിലെ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയിലാകും വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകൾ നിർമ്മിക്കുന്നത്. ഈ വർഷം ഡിസംബറോടെ ട്രെയിനുകളുടെ നിർമ്മാണം പൂർത്തിയാകും. 16 കോച്ചുകളാകും ഇവയിലുണ്ടാകുക. ഇവയ്ക്ക് പുറമെ 24 കോച്ചുകളുള്ള വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകളും ഇന്ത്യൻ റെയിൽവേ പുറത്തിറക്കാൻ ആലോചിക്കുന്നുണ്ട്. ഇതിനായി ട്രെയിനിന് വൈദ്യുതി നൽകുന്ന പ്രൊപ്പൽഷൻ സിസ്റ്റത്തിന് ഓർഡർ നൽകിയിട്ടുണ്ട്. 24 കോച്ച് വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനിനുള്ള 50 റേക്കുകളാണ് കഴിഞ്ഞ ഡിസംബർ 17-ന് ഓർഡർ നൽകിയത്. ഹൈദരാബാദ് ആസ്ഥാനമായുള്ള മേധ, അൽസ്റ്റോം എന്നിവയാണ് ഇവ വിതരണം ചെയ്യുക. മേധ 33 റേക്കുകളും അൽസ്റ്റോം 17 റേക്കുകളുമാണ് 2 വർഷം കൊണ്ട് നൽകുക. 24 കോച്ചുകളുള്ള വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനിന്റെ പൂർണ്ണതോതിലെ നിർമ്മാണം 2026-27 നടക്കും. ഇവ സർവീസ് ആരംഭിക്കുന്നതിന് മുന്നോടിയായി റെയിൽവേയുടെ ഗവേഷണ വിഭാഗമായ റിസർച്ച് ഡിസൈൻ സ്റ്റാൻഡേർഡ് ഓർഗനൈസേഷൻ ട്രെയിനിൽ ട്രയൽ റൺ നടത്തി അന്തിമ സർട്ടിഫിക്കറ്റും നൽകും. റെയിൽവേ സുരക്ഷാ കമ്മീഷണർ ട്രെയിൻ പരമാവധി വേഗത്തിൽ ഓടുമ്പോൾ പരിശോധന നടത്തും. ആദ്യം 16 car Vande Bharat sleeper train RDSO trial run പരീക്ഷണം നടത്തിയത് ജനുവരി 15-നായിരുന്നു. മുംബൈ അഹമ്മദാബാദ് സെക്ഷനിൽ 540 കിലോമീറ്റർ ദൂരമായിരുന്നു പരീക്ഷണയോട്ടം. ഹ്രസ്വദൂരത്തിൽ അതിവേഗം ഓടിച്ച് പരീക്ഷണം നടത്തിയത് കോട്ടയിലാണ്. 180 കിലോമീറ്റർ വേഗത്തിലാണ് ഇവിടെ ഓടിയത്. First class AC, AC 2 tier, AC 3 tier എന്നിങ്ങനെ 3 വിഭാഗങ്ങളിലായി 1128 യാത്രക്കാർക്ക് സഞ്ചരിക്കാവുന്ന വന്ദേ ഭാരത് സ്ലീപ്പറിൽ ക്രാഷ് ബഫറും ഫയർ ബാരിയർ വാളുമടക്കം സുരക്ഷാ ക്രമീകരണങ്ങളുണ്ട്. വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകൾക്കായി റെയിൽവേ മറ്റ് 2 പ്രധാന കരാറുകളിൽ ഏർപ്പെട്ടിട്ടുണ്ട്. 2023 ജൂണിൽ തിതഗർ റെയിൽ സിസ്റ്റം ലിമിറ്റഡും ഭെല്ലും ചേർന്ന കൺസോർഷ്യം 80 വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകൾ 24,000 കോടി ചെലവിൽ നിർമ്മിക്കുന്നതാണ് ഇത്. ഇന്ത്യ റഷ്യ സംയുക്ത സംരംഭമായ കൈനറ്റ് റെയിൽവേ സൊല്യൂഷൻസുമായി 2023 സെപ്റ്റംബർ 27-ന് വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകൾ നിർമ്മിക്കാൻ മറ്റൊരു കരാറിൽ റെയിൽവേ ഏർപ്പെട്ടിരുന്നു. നിലവിൽ നിർമ്മാണം നടത്താനൊരുങ്ങുന്നതിൽ രണ്ടാം റേക്ക് സതേൺ റെയിൽവേക്കാണ് എന്ന സൂചനകൾ മുൻപുണ്ടായിരുന്നു. തിരുവനന്തപുരം മംഗലാപുരം, ഹൈദരാബാദ് ചെന്നൈ റൂട്ടുകളിൽ ഇവ അനുവദിക്കണമെന്നാണ് ആവശ്യം. News desk, Keralakaumudi.